ആ അത് കിട്ടുന്നുണ്ട്. XDFPNHZ04695.
അവർക്ക് പവർ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കി. അപ്പൊ നിങ്ങൾക്ക് കണ്ണ് ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും നോക്കണ്ടല്ലേ.
ഓരോ കണ്ണും നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ട് കണ്ണും ക്ലിയറാണ്. ലെൻസിന്റെ പവർ നോക്കണ ഇതാണ്. പറഞ്ഞാൽ രാവിലെ എന്നാൽ ഉച്ചക്ക് സാധനം തരും.
അങ്ങനെയുണ്ട്.
ഏത് പവർ ആയാലും.
അതെ അല്ലേ?
ഇപ്പൊ ഇന്ന് തന്നെ ഏത് പവർ ആയാലും ഞാൻ തരും.
ആഹാ, അല്ലാതെ അടുത്ത ദിവസത്തേക്ക് അങ്ങനെയൊന്നുമില്ല.
ആരും ഇല്ല, രാവിലെ എന്നാ ഉച്ചക്ക് സാധനം തരും.
സ്പോട്ടിൽ സാധനം സെറ്റായി കുടിക്കുക.
ഏത് പവറും ഏത് പവറും.
അതെ അല്ലേ?
ആ, അതൊക്കെ നല്ല വിലയായിരിക്കും എല്ലായിടത്തും.
പുറത്തല്ലേ?
ആ,
നമ്മളെന്ത് വിലക്കായിരിക്കും ഈ ബ്ലൂ ബ്ലോക്ക് കൊടുക്കുന്നത്?
സ്റ്റാർട്ടിങ് 450 രൂപ.
450 രൂപ കൊടുക്കുകയാണ്. ഈ വില കുറച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ കാര്യം എന്താ?
നമ്മൾ വാടകയൊന്നും കൊടുക്കണ്ട ആൾക്കാർക്ക്, വേണ്ട, നമ്മ തന്നെ എല്ലാം ചെയ്യണത്.
വേറെ സ്റ്റാഫുകളെയും ഒന്നും നമ്മളൊക്കെ തന്നെ. അപ്പൊ ആ ലാഭവും കസ്റ്റമർക്ക് കിട്ടുന്നാ തന്നെ വിചാരിക്കുന്നത് അല്ലേ?
കിട്ടും കിട്ടും, അത് കിട്ടും. കണ്ട, ഇപ്പൊ ഇത് ആന്റി ലെൻസാണ്.
ആ ആ ഹാ ഹാ ഹാ.
ഇത് അപ്പുറത്തേക്ക് വട്ടം വരും. അപ്പൊ ഇത് എടുക്കരുത്,
അപ്പൊ ഈ ആന്റി സാധനം അങ്ങനെയുള്ള ആന്റി ക്ലിയർ എടുക്കരുത്.
എടുക്കരുത്. ഇത് ആന്റി ക്ലിയർ ആണ്. കണ്ട, green coating lens, green coating lens.
ഓ ഓ ഓ ബ്ലൂ കട്ട്.
ഇത് ഏറ്റവും അപ്പുറത്തേക്ക് വരും. നമ്മ എടുക്കുമ്പോ ബ്ലൂ കട്ട് ലെൻസാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ ലെൻസൊക്കെ അപ്പുറത്തേക്ക് കണ്ട എത്തത്തില്ല.
ആ ആ, അതിപ്പുറത്തേക്ക് എത്തത്തില്ല.
അങ്ങനെ മോഡൽ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ആ ഗ്ലാസ് തന്നെ ഫ്രെയിം തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റും.
സെയിം സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. കൊറിയർ ചാർജ് ഈടാക്കുന്നുണ്ടോ?
ഈടാക്കൊന്നുമില്ല.
അതുമില്ല.
അതായത് ഒറിജിനൽ ഫ്രീ.
കൊറിയർ ഫ്രീ ആണോ? എനിക്ക് വയ്യ. നല്ല സൂപ്പർ ആയിട്ട് കേട്ടോ. ഇതൊക്കെ എന്ത് വിലയുണ്ട് ഇതിനൊക്കെ നിലവിൽ?
ഇതൊക്കെ 10,500 വിലയുള്ളതാണ്.
1500 രൂപ വില വരുന്ന സാധനങ്ങളാണ്.
നമ്മൾ 950 രൂപ കൊടുക്കും.
950 രൂപ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് സംഭവം. I style opticals.
നമുക്ക്
ഫോൺ നമ്പറൊക്കെ ഉണ്ട്. അത് നമ്മളെന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ ഇത് കൊടുത്തേക്കാം. ഇപ്പം നമുക്ക് ഇത് ഈ ഗ്ലാസ് വെച്ച് കഴിയുമ്പം ആ പ്ലെയിനായിട്ട് നമ്മൾ കണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരു പുലിയോ പട്ടിയാങ്ങാണ്ട് ഇങ്ങനെ ചാടി നിൽക്കുന്ന ഒരു ഡോഗോ കണ്ട് ചാടി നിൽക്കുന്നൊരു പടം കണ്ടോ? ഇതാണ് പോളറൈസർ ഗ്ലാസ് വെച്ച് കഴിയുമ്പോൾ ഉള്ള ഗുണം. നമുക്ക് മങ്ങിക്കിടക്കുന്ന കാഴ്ചകൾ വരെ കാണാനായിട്ട് സാധിക്കും.
ആ പറ്റും പറ്റും.
ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നേരെ ഇട്ടിരിക്കുകയാണ്. നേരെ അങ്ങോട്ടുമൊക്കെ സാധനം സ്റ്റോക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് അരൂരിൻ്റെ ചന്ദ്രൂരിൻ്റെ കറക്റ്റ് ഒത്ത നടുക്കാണ് കേട്ടോ. ബോർഡറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സ്പെക്സ് എടുക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനത് എടുക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പം ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന പോലെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഷോപ്പല്ല, അതൊരു വീടിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥാപനം. അവർ പ്രത്യേകം അതിന് കടമുറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെറ്റപ്പൊന്നുമില്ല. വീട്ടിൽ തന്നെ സെയിൽ ചെയ്യുന്ന ഒരാളാണ്, നിസാർ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ അവരുടെ വീട്ടിലുള്ള ആ സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഈ അവർ പ്രധാനപ്പെട്ട നമ്മൾ എൻ്റെ അടുത്ത് ഇവിടെ എന്നെ വരാനായിട്ട് നമ്മളെ ആകർഷിപ്പിച്ച അല്ലെങ്കിൽ ആകർഷിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കസ്റ്റമർക്ക് നിസ്സാര വിലയ്ക്ക് അവർ സാധനം കൊടുക്കുന്നത്. അതായത് നമ്മൾ എൻ്റെ അടുത്ത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ് അത് പവർ ആണെങ്കിലും അല്ലെങ്കിലും ഏത് ടൈപ്പ് ആണെങ്കിലും ഏത് ബ്രാൻഡിലാണെങ്കിലും അത് നിങ്ങളൊന്ന് അന്വേഷിക്കുക. അത് ഏത് സ്ഥലത്ത് നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിലെല്ലായിടവും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇവിടെ എടുക്കാനായിട്ട് വന്നേച്ചാൽ മതി എന്നാണ് അദ്ദേഹം തീർത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഉറപ്പാണ്, അതിൽ നമ്മളിവിടം വരെ വണ്ടിക്കൂലി മുടക്കി നമ്മളിവിടെ നേരിട്ട് വന്നാൽ പോലും അതിനേക്കാൾ കൂടുതൽ ലാഭം നമുക്ക് ലഭിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത്രയും ആത്മവിശ്വാസത്തിലൂടെയാണ് അദ്ദേഹം പറഞ്ഞത്. 10-30 വർഷമായിട്ട് ഇവിടെ വെച്ച് ഇതിൻ്റെ സർവീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. പലർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് ഇത്. അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളും വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, തൃപ്രം ട്രാവലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സാരിക്കാട് ആ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് I style എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. അപ്പം നേരെ നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം, വാ. അപ്പൊ ഇതാണ് നിസാറിക്ക. നമ്മൾ ഫോണിൽ വിളിച്ചുള്ള ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ, നേരിട്ട് ഇപ്പൊ ഇന്നാ കാണുന്നത്.
ആയിക്കോട്ടെ.
അപ്പം ഞാനാണ് മൻസൂർ എന്നാ എൻ്റെ പേര്. ഞാനപ്പോ ഒരു ഗ്ലാസിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പൊ വന്നപ്പോ ഞാൻ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞത്, ഞാനിപ്പോ ഇവിടെ ഇൻട്രൊഡക്ഷനിൽ അത് പറഞ്ഞു കഴിഞ്ഞു. 2-3 പേര് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തപ്പോ അവർക്ക് അനുഭവമുള്ളതാണെന്ന് പറഞ്ഞു. അവര് എറണാകുളത്തു നിന്നും അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാർ വന്നിട്ടുണ്ട്.
ചേർത്ത് വന്നിട്ടുണ്ടല്ലോ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന പോലെ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോയ്ക്കുള്ള വകുപ്പ് തന്നെയാണ്. കാരണം പുള്ളിയുടെ വിലയും കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും അത് 10 പേർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അത് പ്രയോജനപ്പെടട്ടെ എന്നുള്ള രീതിയിൽ. അപ്പം നമ്മുടെ ഇതിലൊക്കെ കാണുന്നവർക്ക് അവർക്കൊരു 10 രൂപയെങ്കിൽ 10 രൂപ ലാഭം കിട്ടിയാൽ നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എത്ര വർഷമായി ഇത് സംഭവം തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 28 വർഷം അടുത്തായി.
28 വർഷത്തോളമായി അല്ലേ?
എറണാകുളത്തായിരുന്നു ആദ്യം, അത് പിന്നെ ഇങ്ങോട്ട് വന്നാണ്.
ആഹാ. എറണാകുളത്ത് ഷോപ്പായിട്ട് തന്നെ ഉണ്ടായിരുന്നാ?
ഷോപ്പുണ്ടായിരുന്നു, നമ്മൾ ഹോൾസെയിൽ സപ്ലൈ ആയിരുന്നു.
ഓ അതെ അല്ലേ. ആ റേറ്റിനാണ് നമ്മൾ നാട്ടുകാർക്കും കൊടുത്തേക്കണത് അല്ലേ?
ആ കൊടുക്കണേ. ആ
ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്
അതറിയാൻ പറ്റും, ചോദിച്ചറിയാൻ പറ്റും, കടയിലൊക്കെ ചോദിച്ചറിയാൻ പറ്റും.
നമ്മുടെ ഇത്. ഓക്കെ. ഈ എന്തുകൊണ്ടാണ് ഈ വില കുറച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യം എന്താ?
നമ്മൾ വാടകയൊന്നും കൊടുക്കണ്ട, കൊടുക്കണം. പിന്നെ ആൾക്കാർക്ക് വേണ്ട, നമ്മ തന്നെ എല്ലാം ചെയ്യണത്.
വേറെ സ്റ്റാഫുകളെയും ഒന്നും നമ്മളൊക്കെ തന്നെ. ആ. അപ്പൊ ആ ലാഭവും കസ്റ്റമർക്ക് കിട്ടുന്നാ തന്നെ വിചാരിക്കുന്നത് അല്ലേ?
കിട്ടും കിട്ടും, അത് കിട്ടും,
100% ഉറപ്പ് കൊടുത്തിരിക്കുക.
ഉറപ്പാണ്.
ഏതൊക്കെ ടൈപ്പ് ഗ്ലാസ്സുകളാണ് നമുക്കിവിടെ ഉള്ളത്?
ഗ്ലാസ് എല്ലാ ടൈപ്പ് ഗ്ലാസ്സും ഉണ്ട്. നമ്മൾ ഇപ്പോൾ പുതിയ ബ്ലൂ ബ്ലോക്ക് ലെൻസ് ഉണ്ടല്ലോ, ഇത് ഡ്രൈവെക്സ് ലെൻസൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ
ആ ലെൻസുകളൊക്കെ നമ്മളടുത്ത് വില കുറവായിരിക്കും.
അതെ അല്ലേ.
ആ
ഈ ഡ്രൈവെക്സും
പിന്നെ ഈ ബ്ലൂ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ട്. Blue cut, blue ray, blue block lens ഇല്ലേ, ഈ lens blue block lens.
ആ Blue block, അതാണ് പ്രധാനപ്പെട്ട ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് അല്ലേ?
ആ ആ ഇത് എല്ലാ ആ ലെൻസുകളൊക്കെ അതാണ്.
ഈ ആന്റി ഗ്ലെയറിംഗ് ഗ്ലാസിന്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാല് ആന്റി ക്ലിയർ.
അത് ഇപ്പോൾ ആൻറ്റിക്ലെയർ എന്ന് പറഞ്ഞു അത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു HMC, അതിപ്പോൾ ആരും ഉപയോഗിക്കാനില്ല. ഇപ്പോൾ പിന്നെ പുതിയ മോഡലാണ് ബ്ലൂ ബ്ലോക്ക് ലെൻസ്.
അതെ അല്ലേ?
ആദ്യം നേരെ ആന്റി ക്ലിയർ ലെൻസ് ഒരു ഗ്രീൻ കോട്ടിങ് ലെൻസ് ആയിരുന്നു. ഇപ്പോൾ ഇത് ബ്ലൂ കട്ട് ലെൻസ് എന്ന് പറഞ്ഞ പുതിയ വന്നതാണ്.
ആഹാ. ഓ ഓ
അതൊക്കെ നല്ല വിലയായിരിക്കും എല്ലായിടത്തും.
പുറത്തല്ലേ?
ആ,
നമ്മളെന്ത് വിലക്കായിരിക്കും ഈ ബ്ലൂ ബ്ലോക്ക് കൊടുക്കുന്നത്?
സ്റ്റാർട്ടിങ് 450 രൂപ.
450 രൂപ കൊടുക്കുകയാണ്. ഏത് സ്റ്റാൻഡേർഡ് സാധനം, നമുക്ക് കണ്ണിന് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല.
ആ, 450. അത് അത് ഇല്ല ഇല്ല ഇല്ല, ഉണ്ടാവില്ല.
ഓ, അത് ശരി. അത് നമ്മൾ വെറുതെ ലോക്കൽ ഗ്ലാസ് വാങ്ങിക്കുന്ന റേറ്റിനാണ് നമ്മൾ നല്ല സാധനം ഇവിടെ കൊടുത്തേക്കണത് അല്ലേ?
യെസ്, അതെ അതെ.
കൂടുതലും നമുക്ക് വന്നെടുക്കുകയാണ് അതോ കൊറിയർ സർവീസ് ആണോ നിങ്ങൾക്ക്?
കൂടുതലും വരലാണ്, വന്ന് തന്നെ തന്നെ.
വന്ന് തന്നെ നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോയോ?
അതെ, എടുക്കണം.
ഇനിയിപ്പോൾ വരാൻ പറ്റാത്ത ആൾക്കാർ ഓൺലൈൻ വഴി ചെയ്യുന്നല്ലേ, കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മ കൊറിയർ അയച്ചു കൊടുക്കും. അതെ അതെ, കൊറിയർ അയച്ചു.
ഏതൊക്കെ ജില്ലകളിലേക്കാണ് കൂടുതലും അല്ലെങ്കിൽ പോകുന്നത്?
എറണാകുളം ജില്ല കൂടുതലും. അതെ അതെ,
കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
കൊടുക്കാൻ പറ്റും.
കേരളത്തിന് പുറത്താണെങ്കിലോ കൊടുക്കാം.
പുറത്താണെങ്കിൽ കൊടുക്കാം. പിന്നെ എവിടെ വേണമെങ്കിലും കൊടുക്കാം.
കൊറിയർ ചാർജ് നിങ്ങൾ വാങ്ങിക്കുമോ?
ഏതെങ്കിലും നമുക്ക് അതിൻ്റെ മോഡലിങ് അയച്ചു തന്നാൽ മതി. ഏതെങ്കിലും കണ്ണിൻ്റെ മോഡൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ആ ഗ്ലാസ് തന്നെ ഫ്രെയിമിന് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റും.
സെയിം സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. കൊറിയർ ചാർജ് ഈടാക്കുന്നുണ്ടോ?
ഈടാക്കൊന്നുമില്ല.
അതുമില്ല.
അത് ഒറിജിനൽ കൊറിയർ ഫ്രീ.
കൊറിയർ ഫ്രീ ആണോ? എനിക്ക് വയ്യ ഇതിന് പുറമെ.
അതെ, കൊറിയർ ഫ്രീ ആയിട്ട് കൊടുക്കും.
അത് ശരി.
പ്രോഗ്രസീവ് ലെൻസാണിത്.
ആ
പ്രോഗ്രസീവ് ലെൻസ് ഗ്ലാസ്സാണ് ഇത്.
ആ
നമുക്ക് വേണമെങ്കിൽ 700 രൂപ 800 രൂപ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ലെൻസുകളത്.
ആഹാ ആ
പിന്നെ നമ്മളിത് ഏതെങ്കിലും കടയിൽ ചെന്ന് ചോദിക്കണമെങ്കിലല്ല, നമുക്ക് ഈ ഏരിയ വായിക്കാനുള്ള ഈ ഏരിയ കൂടുതൽ വേണം.
ആ ആ ഓ ആ
ഏരിയ കൂടുതൽ ഉണ്ടായാൽ വേണം, ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കണം.
ഓ
അപ്പോൾ അതിൻ്റെ വില അവർ പറയും.
ആ
മനസ്സിലായി? അത് നമ്മൾ ചോദിക്കാനുള്ളത്, ഇപ്പോൾ പ്രോഗ്രസീവ് ലെൻസ് എടുക്കണമെങ്കിൽ തന്നെ വായിക്കാനുള്ള ഏരിയ നമുക്ക് വൈഡ് ലെൻസ് ആയിരിക്കണം, ബ്ലൂ ബ്ലോക്ക് ലെൻസ് ആയിരിക്കണം, ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കണം.
ആഹാ ആ ബ്ലൂ കട്ട്.
ആ, ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കുമ്പോൾ അവർ അതിൻ്റെ വില പറയും എത്രയെന്ന്. നമ്മൾ അതിലും വില കുറച്ച് കൊടുക്കും.
ആ അപ്പം ഇപ്പം നമ്മൾ ചെന്നിട്ട് അത് തിരക്കി വെച്ചാൽ മതി. ഈ രണ്ട് സംഭവം തിരക്കിയിട്ട്.
ആ, അത് പക്ഷേ സാധാ പ്രോഗ്രസീവ് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോഗ്രസീവ് തരും.
ആഹാ
നമുക്ക് വൈഡ് ലെൻസ് ആയിരിക്കണം, ഏരിയ ഉണ്ടാകണം വായിക്കാനുള്ളത്, ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കണം.
ആയിരിക്കണം. ആ ആ ആയിരിക്കണം.
അതാണ് ചോദിക്കേണ്ടത്. നമ്മിപ്പോൾ ഒരു ആരെങ്കിലും പോയി ഇപ്പോൾ കണ്ണെടുക്കാൻ വന്നു കഴിഞ്ഞാൽ, പ്രോഗ്രസീവ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നത് ഇതാണ് ചോദിക്കേണ്ടത്.
അതൊന്ന് അന്വേഷിക്കാനായിട്ട് പോകുമ്പോൾ. ആ
ഏരിയ നല്ല ഏരിയ ഉണ്ടായിരിക്കണം, പിന്നെ ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കണം.
ആ ആ ഈ രണ്ട് സംഭവമാണ് ആണ് അത്.
അതാണ് അറിയാ. അങ്ങനത്തെ ലെൻസ് എടുക്കാൻ പാടുള്ളൂ മെയിനായിട്ട്. അല്ലെങ്കിൽ ഇതുപോലത്തെ ലെൻസ് തരും.
അത് ഈ പറഞ്ഞ പോലെ ആരത്താണെങ്കിലും നിങ്ങൾ ഇനിയിപ്പം എവിടെ നിന്ന് എടുത്താലും എടുത്താലും നിങ്ങൾ എടുക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ടല്ലേ?
ആ, എവിടെ എൻ്റെ അടുത്ത് എടുക്കണമെന്നില്ല, എവിടെയെങ്കിലും പോയി എടുത്താലും മതി. അതെ, ആ എടുത്തു. അതെ അതെ അതെ.
എന്ത് സംഭവം?
ഇത് പ്രോഗ്രസീവ് ലെൻസിൻ്റെ പവർ നോക്കണ ഇതാണ്. അതെ, പവർ ഇങ്ങനെ മോഡൽ വരുമില്ലേ?
ഇതിന്റെ പവർ നോക്കുന്ന ദൃശ്യമാണല്ലേ ഇത്?
അതെ അതെ. പവർ ഇങ്ങനെ വരുമ്പോൾ ഏത് ഇത് 1.25 പവർ വരുന്ന ഗ്ലാസ്സാണ് അത്.
ആ ആ
അതിൻ്റെ സാധനമാണത്, ലെൻസോമീറ്റർ എന്ന് പറയുന്നത്.
ഓ ഓ ഓ ഓ
അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. എല്ലാ ഏത് പവറും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ അല്ലേ?
ഇപ്പം ആരെങ്കിലും കന്നഡയായിട്ട് വന്നാൽ കന്നഡ എന്നാൽ ചെക്ക് ചെയ്യണമെന്നില്ല, അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇല്ല. ഓ ഓ ആ ആ അതിന്റെ പവർ നമ്മളിവിടെ നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്കത് കൊടുക്കാം.
ആ ആ നോക്കി കഴിയുമ്പോൾ ആ ആ അതെ, ഇപ്പം
ഓക്കെ ഓക്കെ. അപ്പൊ ഈ പ്രധാനമായിട്ടും കൊറിയർ അയക്കുന്നവർക്കൊക്കെ അങ്ങനെ വേണേലും ചെയ്താൽ മതി. അവർ നിലവിലുള്ള ഗ്ലാസ് ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത്.
അതെ അതാണ് ഇട്ടാലും മതി, ഇട്ട് കൊടുക്കാൻ പറ്റും.
അപ്പം നിങ്ങളുടെ ഈ വാട്സപ്പിൽ ഡീറ്റെയിൽസ് തന്നാൽ മതി അല്ലേ?
വാട്സപ്പ് നമ്പർ
ഇപ്പം നിങ്ങളിപ്പം മോഡലുകളൊക്കെ ആണെങ്കിൽ അയച്ചു കൊടുക്കുകയും ചെയ്യുമല്ലോ.
എല്ലാം അയച്ചു കൊടുക്കാൻ പറ്റും.
Okay okay.
10,500 മോഡലുണ്ട്.
മോഡൽ നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.
ആ നമ്മളുണ്ട്. അതെ, പിന്നെ അത് അവർക്ക് ഇഷ്ടമുള്ള മോഡൽ തന്നെ ആ മോഡൽ അയച്ചു കൊടുക്കും നമ്മൾ.
ആ ഇനിയിപ്പം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത മോഡലാണെങ്കിൽ അതും നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് അയച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ആ വെരി ഗുഡ്. ആണ് തിമിരം ചിലപ്പോൾ ശിശുക്കളെയും കുട്ടികളെയും ചെറുപ്പക്കാരെയും അത് ബാധിക്കും. അതേസമയം വേണ്ട വിധം ചികിത്സിച്ചാൽ പൂർണ്ണമായി കുഴപ്പമൊന്നുമില്ല.
കണ്ണ് വായിച്ചില്ല, ഞങ്ങൾക്ക് ക്ലിയറാണ് ക്ലിയറാണ്. അല്ല വേറെ കേസുണ്ട്. ഇങ്ങനെ ഒരു കണ്ണ് നോക്കട്ടെ, ഒരു കണ്ണ് എടുത്തത്
ആ അങ്ങനെ നോക്ക്.
ആ നോക്കി
ഇത് അടച്ചിരിക്കുകയാണ് ഇത്.
ഇപ്പൊ ആ വരണം
ആ അത് കിട്ടുന്നുണ്ട്. XDFPNHZ0469536.
ആണല്ലേ? ഇനി നോക്കി.
അത് തന്നെ XDFPTA.
ഏ അല്ല, ഞാൻ ഒരു ദൂരക്ക് പവർ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കി. ഇപ്പൊ നിങ്ങൾക്ക് കണ്ണ് ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും നോക്കണ്ടല്ലേ.
ഓരോ കണ്ണും നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ട് കണ്ണും ക്ലിയറാണ്, വായിക്കാനും പറ്റുന്നുണ്ടല്ലോ.
ഓക്കെ,
നിങ്ങൾക്ക് പവറിൻ്റെ ആവശ്യമില്ല, ആയിട്ട് വന്നിട്ടില്ല.
ആവശ്യമില്ല.
എക്സ്പീരിയൻസ് അത് ഈ ഗ്ലാസ്സാണ് ഉണ്ടോ?
ഓ ഓ
ഈ ബ്ലൂ ഷെയ്ഡിങ് വരും
ഓ
ഉണ്ടോ? ഭയങ്കര പവറാണ്, നിങ്ങളുടെ പവറല്ല.
ആ പവറാണല്ലേ.
ആ ഈ ബ്ലൂ ഷെയ്ഡ് വരും ഉണ്ടോ?
ആ ആ ആ ആ ബ്ലൂ ഷെയ്ഡ്.
ഇത് ഡ്രൈവ് എക്സ് ലെൻസ്.
ആ
ആ ഇത് ഒക്കെ നല്ല സാധനമാണ്. ഇത് ഡൈനൈറ്റ് ഗ്ലാസ്സാണ്.
ഡേ നൈറ്റ് അല്ലേ? Okay okay. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന ഗ്ലാസ്സാണ് ഇത്?
ഇത് ഒരു 3000 രൂപ വരും.
3000 രൂപ വരും.
ഡൈനൈറ്റാ ഫൈബറാണ് എല്ലാം.
ഈ ഗ്ലാസ് ആണോ ഫൈബറാണോ അത്?
ഇപ്പോൾ ഫൈബറാണ് കൂടുതൽ.
ഫൈബറിലാണല്ലേ? അല്ല ഗ്ലാസ് ആയിട്ട് നമ്മൾ ഈ വരുന്നില്ല.
ഫൈബർ ഗ്ലാസ്സിലിപ്പോൾ വന്നില്ല, വരുന്നുണ്ട്. പിന്നെ അത് താഴത്തെ പൊട്ടിപ്പോണ്ട്.
ആ ആ ആ ആ സ്ക്രാച്ച് വീഴാനും
പിന്നെ സ്ക്രാച്ച് വീഴില്ല സ്ക്രാച്ചിൽ.
ഗ്ലാസ് ആകുമ്പോൾ അല്ലേ?
പക്ഷെ അത് വന്യ ലെൻസ് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്.
കാര്യം വന്നു കഴിഞ്ഞാലും നമുക്ക് അതിനകത്ത് എല്ലാം ഇവിടം വരെ എത്തത്തില്ല.
ചിലപ്പോൾ പൊട്ടിപ്പോവും, ചിലപ്പോൾ താഴത്ത് വീണാൽ പൊട്ടിപ്പോവും, അങ്ങനത്തെ കേസൊക്കെ ഉണ്ട്.
ആ
ഇപ്പോൾ ഇത് പുതിയ ലെൻസ് ഇതാണ്, ഡ്രൈവ് എക്സ് ലെൻസ്.
ഡ്രൈവ് എക്സ് അല്ലേ?
വണ്ടി ഓടിക്കണം. ഇത് ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കും.
ആ ആ
ഏരിയ മാക്സിമം ഏരിയ ഉള്ളതാണ്, ഡിജിറ്റൽ ലെൻസുമാണ്.
ഓ അതെ അല്ലേ?
ആ അങ്ങനത്തെ ഗ്ലാസ്സുകളൊക്കെ ഇപ്പം നമ്മൾ കടയിൽ പോയി എടുക്കുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ പറയണത്, നമുക്ക് ഏരിയ കൂടുതലുണ്ടാകണം, ഡിജിറ്റൽ ലെൻസ് ആയിരിക്കണം, ഏരിയ ഉണ്ടാകണം, ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കണം.
അത് നമുക്ക് ഇഷ്ടമുള്ള ആ ആ ഈ മൂന്ന് കാര്യങ്ങൾ.
ഏരിയ മസ്റ്റ് ചോദിച്ചു പറയണം, ഏരിയ എന്തായാലും വേണം.
ആ ആ
അല്ലെങ്കിൽ ഏരിയ കുറഞ്ഞ ലെൻസൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ആ മറ്റേ ഈ
അതൊക്കെ 700 രൂപയൊക്കെ വരുള്ളൂ ആ ഗ്ലാസ്. ഞാൻ പറഞ്ഞു നേരത്തെ കാണിച്ചു ഈ ലെൻസൊക്കെ കണ്ടോ, ഇതുണ്ട് ഏരിയ ഇല്ല ഇനി.
ആ മനസ്സിലായി മനസ്സിലായി. ആ ഇല്ല. ആ
ഇത് ഏരിയ ഇല്ലാത്ത ലെൻസുകളാണ്.
ഓ ഓ
ഇതൊക്കെ 750 800 രൂപ വരുന്ന ഗ്ലാസ്സുകളാണ്.
ആ അത് ശരി.
ഏരിയ വേണം, അതൊക്കെ ചോദിക്കണ്ട കൂടുതൽ.
ക്ലിയർ ഗ്ലാസ് എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. നമ്മളിപ്പോൾ ആദ്യം നോക്കുമ്പോൾ ഇത് കണ്ട ആ നീല വെട്ടം അവിടെയുണ്ട്. അതേസമയം ഇത് കണ്ട ആ ഗ്ലാസ്സിലേക്ക് വെച്ച് കഴിയുമ്പം ആ വെട്ടം ഇവിടെ നിലത്തേക്ക് നമ്മുടെ കണ്ണിലേക്ക് എത്തത്തില്ല. അത് അതാണ് അതിൻ്റെ പ്രത്യേകത
കണ്ണിലേക്ക് എത്തില്ല. അത് ബ്ലൂ കട്ടാണ്, ബ്ലൂ കട്ട് ലെൻസാണ്. ആന്റി ക്ലിയർ അല്ല ഇത്, ബ്ലൂ കട്ട്. ഇപ്പൊ ആന്റി ക്ലിയർ കാണിച്ചു തരാം ഷോപ്പിൽ.
ആണല്ലേ?
കണ്ട, ഇപ്പൊ ഇത് ആന്റി ക്ലിയർ ലെൻസാണ്.
ആ ആ ഹാ ഹാ ഹാ.
ഇത് അപ്പുറത്തേക്ക് വട്ടം വരും. അപ്പൊ ഇത് എടുക്കരുത്,
അപ്പൊ ഈ അങ്ങനെയുള്ള ആന്റി ക്ലിയർ എടുക്കരുത്.
എടുക്കരുത്. ഇത് ആന്റി ക്ലിയർ ആണ്. കണ്ട, green coating lens, green coating lens.
ഓ ഓ ഓ ബ്ലൂ കട്ട്.
ഇത് ഏറ്റവും അപ്പുറത്തേക്ക് വരും. നമ്മ എടുക്കുമ്പോ ബ്ലൂ കട്ട് ലെൻസ്. ഇത് കണ്ടില്ലേ, ഇത് ഈ ലെൻസൊക്കെ അപ്പുറത്തേക്ക് കണ്ട എത്തത്തില്ല.
ആ ആ, അതിപ്പുറത്തേക്ക് എത്തത്തില്ല. അതാണ് അതിൻ്റെ ഇതുണ്ടോ.
അപ്പൊ ബ്ലൂ കട്ട് ലെൻസ് തന്നെ എടുക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ആ ഓ, അല്ല വെറും ആന്റി ക്ലിയർ എടുത്തിട്ട് കാര്യമില്ല.
ലെൻസ് ബ്ലൂ കട്ട് ആ കാര്യമില്ല, ബ്ലൂ കട്ട് ലെൻസ് തന്നെ ആയിരിക്കണം എടുക്കണം.
അതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
ആ ബ്ലൂ കട്ട്, അതാണ് ആന്റി ക്ലിയർ വെച്ചിട്ട് കാര്യമില്ല, ബ്ലൂ കട്ട് ലെൻസ് ആയിരിക്കണം.
ഓ ഓ, ഇപ്പോഴും പലർക്കും അറിയാൻ പറ്റാത്തൊരു സംഭവം എന്നാ പറയാ, ഇപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ഡോക്ടർമാർക്ക് ചെന്നാൽ ഡോക്ടർമാരും പറയുന്നത് ആന്റി ഗ്ലെയർ ഗ്ലാസ് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ആരോടും ചോദിച്ചാലും ഇപ്പോൾ ഒരു കടക്കാരാണെങ്കിലും നമ്മുടെ അടുത്ത് പറയണത് എന്താ ആന്റി ഗ്ലെയർ.
ആ
പക്ഷെ ഇതുപോലെ കറക്റ്റായിട്ട് ബ്ലൂ കട്ട് തന്നെ ചോദിച്ചു വാങ്ങിക്കണമെന്നൊന്നും ആരും നമുക്ക് പറഞ്ഞു തരത്തില്ലത്.
ആ ബ്ലൂ ബ്ലോക്ക് ലെൻസാണ് ഇപ്പൊ കാണിച്ചത് നമ്മളില്ലേ, ബ്ലൂ ഇതൊക്കെ ബ്ലൂ ബ്ലോക്ക് ലെൻസുകളാണ്.
ഓ ആ അതെ അല്ലേ?
ഡ്രൈവെക്സ് ലെൻസ്, ഇത് വണ്ടി ഓടിക്കാനുള്ള ലെൻസുകളാണ്.
ഓ ഓ ഓ
ഡ്രൈവെക്സ് ബ്ലൂ ഫിൽറ്റർ എന്ന് പറഞ്ഞ കണ്ടില്ലേ, അത് നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യാൻ പറ്റിയ ലെൻസുകളാണ്.
ആ ആ ആ അതെ അല്ലേ? ഇതൊക്കെ നിലവിൽ ഇപ്പൊ അവൈലബിൾ അല്ലേ നമുക്കിവിടെ?
ഇതെല്ലാം ലെവലാണ്. ഒരു ദിവസം നമ്മളെ എന്ന് പറഞ്ഞാൽ രാവിലെ എന്നാ ഉച്ചക്ക് സാധനം തരും.
അങ്ങനെയുണ്ട്.
ഏത് പവറായാലും.
അതെ അല്ലേ?
ഇപ്പൊ ഇന്ന് തന്നെ ഏത് പവറായാലും ഞാൻ തരും.
ആഹാ, അല്ലാതെ അടുത്ത ദിവസത്തേക്ക് അങ്ങനെയൊന്നുമില്ല.
ആരും തരാം ഇല്ല. രാവിലെ എന്നാ ഉച്ചക്ക് സാധനം തരും.
സ്പോട്ടിൽ സാധനം സെറ്റായി കുടിക്കുക.
ഏത് പവറും, ഏത് പവറും, ആ ഏത് പവറും തരാം,
അതെ അല്ലേ? ഓ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിമിൽ സാധനം റെഡിയാ.
തരും.
ഓ, അതാണ്, അതുകൊണ്ടാണ് ഈ പുറത്തുനിന്നൊക്കെ നിങ്ങളെ അന്വേഷിച്ച ആൾക്കാർ വരുന്നത് അല്ലേ?
ഒരു ദിവസത്തിൽ കൂടി അന്ന് തന്നെ സാധനം തരും.
ഈ മറ്റുള്ള സ്ഥലത്തുനിന്നും ലോങ്ങിൽ നിന്നൊക്കെ ആൾക്കാർ നമ്മൾ വീട്ടിലിരുന്നിട്ട് പോലും ഇവിടെ വരുന്നതിന്റെ കാരണം അതാ.
അന്ന് തന്നെ സാധനം കൊടുക്കും.
ആ, ഒന്ന് അവരപ്പുറം പോയൊരു ചായയും കുടിച്ച് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ സാധനം റെഡിയാ.
ഏത് പവറിലും സാറേ. അങ്ങനെ കടക്കാരൻ തരാൻ പറ്റുമോ എനിക്കറിയാൻ പാടില്ല.
അതെ അല്ലേ?
ചിലരൊക്കെ തരും, എനിക്ക് തരാൻ പറ്റില്ല.
ആ, ഓക്കെ ഓക്കെ. ആ, പിന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ടൊക്കെ ചെയ്തിട്ടിരുന്ന ആ ഒരു
ഇത് കംപ്ലീറ്റ് ലെൻസുകളാണ്. ലെൻസുകൾ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ലെൻസ്.
ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ചിരിക്കുക
ഇത് മൊത്തം ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല എൻ്റെ കണ്ടില്ലേ, ഇതൊക്കെ ലെൻസുകളാണ്.
ഇത് മൊത്തം. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നേരെ ഇട്ടിരിക്കുകയാണ്. നേരെ അങ്ങോട്ടുമൊക്കെ സാധനം സ്റ്റോക്കാണ് കേട്ടാ. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള നല്ല കൂളിംഗ് ഗ്ലാസ്സുകളുണ്ട് കേട്ടോ ഇവിടെ.
എന്താ
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കാണിച്ചതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ ഒത്തിരി സാധനങ്ങളുണ്ട്, ഒത്തിരി സെലക്ഷൻ ഉണ്ട്.
മാറ്റി വെക്കി, ഇത് വെച്ചോളൂ.
ഇത് കണ്ടത്, ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ നമ്മൾ പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എത്ര രൂപ വരുന്ന ഗ്ലാസ്സുകളാണെന്നറിയോ? ഞാൻ ഈ നമുക്ക് കൂളിംഗ് ഗ്ലാസ് നമ്മുടെ പണ്ട് തൊട്ടുള്ള ഫേവറേറ്റ് ഐറ്റം കാരണം എവിടെ ഏത് കട തിന്നു എവിടെ ചെന്നാലും നമ്മൾ വെച്ച് നോക്കും. പക്ഷെ അതൊക്കെ കണ്ടു കഴിയുമ്പം അത് വെച്ച് നോക്കുമ്പം അതിൻ്റെ ഇതിൻ്റെയും വില തമ്മിൽ രാപ്പാൾ വ്യത്യാസം.
ഇത് വെച്ചു.
ഇതുണ്ട് എത്രയോ വെറൈറ്റി സാധനങ്ങൾ, എന്ത് കൂളാണെന്നറിയാ വെച്ച് കഴിയുമ്പോൾ.
ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. ഇതൊക്കെ എന്ത് വിലയുണ്ട് ഇതിനൊക്കെ നിലവിൽ?
ഇതൊക്കെ 10,500 വിലയുള്ളതാണ്.
1500 രൂപ വില വരുന്ന സാധനങ്ങളാണ്.
നമ്മൾ 950 രൂപ കൊടുക്കും.
950 രൂപ നമ്മൾ കൊടുക്കുന്നത്. ഓ ഇത് പൊളി. ഇതിപ്പോ ലാസ്റ്റ് ഇത് നമുക്ക് ഭ്രാന്താവുമല്ലേ. ഇത് ബൈക്കിലൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡേ നൈറ്റും ആണല്ലേ.
അത് ഡേ നൈറ്റ് ഗ്ലാസ്സാണ്.
ഓ പൊളി. ആ ഇത് കൊള്ളാം കേട്ടാ. ഇതെന്ത് വിലയുണ്ട് ഇതിന്?
അതൊക്കെ 950.
ആ റേറ്റ് വരുന്ന അല്ലേ?
ആ
ഇതെല്ലാം
എല്ലാം പോളറൈസ്ഡ് ഗ്ലാസ്സാണ്.
ആ
പോളറൈസ്ഡ് ഗ്ലാസ്സാണ്.
ഈ പോളറൈസർ ഗ്ലാസ്സുകളുടെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇവിടെ ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ പ്ലെയിൻ ആയിട്ടല്ലേ കിടക്കുന്നത്. അതേസമയം ഈ ഗ്ലാസിൻ്റെ ഇതങ്ങോട്ട് നമ്മൾ വെച്ച് കഴിയുമ്പം നമുക്ക് മനസ്സിലാവും. ഇപ്പം നമുക്ക് ഇത് ഈ ഗ്ലാസ് വെച്ച് കഴിയുമ്പം ആ പ്ലെയിനായിട്ട് നമ്മൾ കണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരു പുലിയോ പട്ടിയാങ്ങാണ്ട് ഇങ്ങനെ ചാടി നിൽക്കുന്ന ഒരു ഡോഗോ കണ്ട് ചാടി നിൽക്കുന്നൊരു പടം കണ്ടോ? ഇതാണ് പോളറൈസർ ഗ്ലാസ് വെച്ച് കഴിയുമ്പോൾ ഉള്ള ഗുണം. നമുക്ക് മങ്ങിക്കിടക്കുന്ന കാഴ്ചകൾ വരെ കാണാനായിട്ട് സാധിക്കും.
ആ പറ്റും പറ്റും.
ഇതാണ് സംഭവം. I style opticals phone നമ്പറൊക്കെ ഉണ്ട്. അത് നമ്മളെന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ ഇത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വാട്സപ്പിലും ബന്ധപ്പെടാം, അതുപോലെ തന്നെ നിസാർക്കാനെ ഫോണിലും ബന്ധപ്പെടാം. എന്തായാലും നമ്മൾ വന്ന കാര്യമൊക്കെ സാധിച്ചു. ഞങ്ങൾ വാരിയടിക്കുകയായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് ഗ്ലാസ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ള ഗ്ലാസ് ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ സാധ്യമായി. വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സാധനം കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വന്നപ്പോൾ നമുക്ക് മനസ്സിലായ സംഭവം, ഞാൻ അവരുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ സംഭവം എന്ന് പറയുന്നത്, പുള്ളിയെടുത്ത് ഇവിടെ നിസാരിക്കടുത്ത് വന്നിട്ട് നമ്മളൊരു മോഡൽ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പവർ കൊടുത്തു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾ, ഇപ്പൊ രാവിലെ കൊടുത്താൽ ഉച്ച കഴിഞ്ഞ് സാധനം കൈ തരുമെന്ന് പറഞ്ഞ പോലെ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പം തന്നെ നമുക്ക് ആ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മൾ സെലക്ട് ചെയ്ത സാധനം നമുക്ക് നമ്മുടെ കയ്യിലേക്ക്, നമ്മൾ കൊടുത്ത മോഡൽ നമ്മുടെ കയ്യിലേക്ക് അദ്ദേഹം നമുക്ക് തരും. കാരണം വെച്ചാൽ 10-30 വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ ഫലം. മാത്രമല്ല എറണാകുളം എന്ന് പറയുന്ന ആ വലിയ ഒരു നഗരത്തിൽ ഹോൾസെയിൽ വ്യാപാരിയായിരുന്നു. പ്രധാനപ്പെട്ട ഈ ഗ്ലാസിന്റെ തന്നെ ഹോൾസെയിലായിട്ട് ബിസിനസ് നടത്തിയ ആളാണ്. ഇപ്പം വീട്ടിലാണ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെ അതിൻ്റെ ലാഭം കുറച്ചുകൊണ്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. അതിൽ നമുക്ക് വരുന്ന കസ്റ്റമർക്ക് മാന്യമായ രീതിയിൽ നല്ല ലാഭത്തിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടം വരെ വരുന്ന ആ ഒരു ഇത്. അതുപോലെ തന്നെ കൊറിയർ അയച്ച് തരും. ഒരു കൊറിയർ ഫീസിൽ ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് കൈവെള്ളയിലേക്ക് സാധനം ഇതേ ആ വിലക്ക് തന്നെ നമുക്ക് സാധനം എത്തിച്ചേരും. പിന്നെ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മാപ്പിൽ നേരെ നമ്മുടെ മാപ്പിൽ കയറുക, Nizar aroor എന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. വീടിൻ്റെ വാതിക്കെ വന്ന് ഇവിടെ നമുക്ക് വീട്ടിൽ വന്ന് കയറാം. ഞങ്ങൾ അങ്ങനെയാണ് വന്നത്. Nizar aroor എന്നും പറഞ്ഞ് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ ഷോപ്പും അതുപോലെ തന്നെ ഗ്ലാസ്സുകളും എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. നേരെ നമുക്ക് സ്പോട്ടിൽ എത്തുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.